അല്ല, ഒരു കോയിനും കൂടെ കാണാനില്ലല്ലോ എനിക്കോ. അല്ല, അത് ഒരു പണിയുടെ കോയിൻ ആരോ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതില ഇല്ല,
ഇല്ല, ഞാൻ മാറ്റിയിട്ടില്ല. ഞാൻ മാറ്റിയിട്ടില്ല.
ഇല്ലല്ലേ? ഉറപ്പാണോ?
ആ.
വേറെ ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടോ?
ഓക്കെ, ഒരു കോയിൻ കൂടി കാണാതായിട്ടുണ്ടെന്നാ പറയുന്നത്. ആ ഒരു കോയിനിൽ ഒരു എട്ടിന്റെ പണിയായിരുന്നു, നേരിട്ട് ജയിലിലേക്ക് ഇടാനുള്ള പണി. പക്ഷെ അതൊരാള് മുക്കി. അത് കൃത്യമായി ലാലേട്ടൻ അറിയാം, അത് നമുക്കും അറിയാം. പല ആളുകളും ഇത് കണ്ടിട്ടുണ്ടാവും, നമ്മളതൊന്ന് പരിശോധിക്കും. ഇപ്പോ നിലവില് ബിഗ് ബോസിലെ ആസ്ഥാന കള്ളൻ എന്നുള്ള പട്ടം ചാർത്ത് കിട്ടിയിട്ടുള്ളത് നെവിനാണ്. രണ്ടാമത്തെ കള്ളൻ അല്ല സോറി കള്ളി, അത് ആദിലയാണ്. ആദിലയും ഒരുപാട് സാധനങ്ങൾ കട്ടിട്ടുണ്ട്. മൂന്നാമത്തെ ആള് അത് ആര്യനാണ്. ഒരു പക്ഷെ ഈ മൂന്ന് പേരാണ് അവിടുത്തെ ഏറ്റവും വലിയ കള്ളി കള്ളന്മാര്. ബാക്കിയുള്ള ആരും ഇങ്ങനെ കക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. നേരിട്ട് പോയി എടുക്കുന്നു, തല്ലുണ്ടാവുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ ലാലേട്ടൻ കണ്ടത് നമ്മളും കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ തലയിൽ അത് കേറിയിട്ടുണ്ടോന്ന് അറിയില്ല. കൃത്യമായിട്ടത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ വിഷയം പോയ രീതി ഒന്ന് കാണാം.
ആര്യൻ എന്തായിരുന്നു? ആര്യൻ കറക്റ്റായിട്ടാണ് കളിച്ചത്?
ഞാൻ കറക്റ്റായി കളിച്ചത്. പക്ഷേ ഞാൻ അതിനിടയിൽ കുറച്ച് ഓവർ സ്മാർട്ടായിട്ട് ഞാൻ അത് ഒളിപ്പിച്ച് വെച്ചു ബാക്കിൽ.
കറക്റ്റായിട്ടല്ലേ കളിക്കേണ്ടിയിരുന്നത്?
കറക്റ്റായിട്ടാണ് കളിക്കേണ്ടത് ബിഗ് ബോസ്. സോറി ലാലേട്ടാ.
സ്ക്രാച്ച് ചെയ്യാൻ പറയുന്നതിന് മുമ്പ് സ്ക്രാച്ച് ചെയ്യുക, എന്നിട്ട് അത് എന്താണെന്ന് അറിഞ്ഞിട്ട് അത് പോക്കറ്റ് വെക്കുക.
അതെ. ഈ പറഞ്ഞ പോലെ ആ യെല്ലോ കോയിൻസ് ഞാൻ സ്ക്രാച്ച് ചെയ്തിട്ടില്ല.
അനീഷ്,
ഞാൻ
ഒരു റെസ്പെക്റ്റും കൊടുക്കാത്ത ഇവനെ എന്തിനാണ് ലാലേട്ട അവിടെ പിടിച്ചു വെച്ചിട്ടുള്ളത്? സ്വന്തമായി ഹോട്ടലുകളുണ്ട്, കൊടീശ്വരനാണ് എന്നൊക്കെ ഇടക്കിടക്ക് പറയുന്നത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണോ ലാലേട്ട? ഇതാറ്റ അനുമോളായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? അയാളെ അങ്ങ് തേച്ചൊട്ടിക്കുമായിരുന്നു അല്ലേ? ഓക്കെ, ഇവൻ എന്തും ചെയ്യാം, ഇവൻ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ഇവൻ എന്ത് ചെയ്താലും ഒരു വിഷയമല്ല. അവിടെ എത്രയോ വൃത്തികേടുകൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്, ഒരു വിഷയമല്ല. അവൻ എത്രയോ തവണ മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, അതൊരു കുഴപ്പമില്ല. ഇന്നലെ ലൈവിൽ വരെ അവൻ പറഞ്ഞ വാക്കുകളിൽ ഒരുപാട് ഡബിൾ മീനിങ്ങുകളുണ്ട്. ഇത് കുട്ടികൾ കാണുന്ന പ്രോഗ്രാമാണ് എന്ന ബോധം ബിഗ് ബോസേ നിങ്ങൾക്കില്ല. 16+ ആണല്ലോ എഴുതി വെച്ചിട്ടുള്ളത്, അത് 21+ ആക്കണം അടുത്ത തവണ കേട്ടോ. അത്രമാത്രം വൃത്തികേടുകൾ അവൻ പറയുന്നുണ്ട്. ഇപ്പൊ ഈ വളിക്കഥയും തീട്ടക്കഥയും ഒന്നും അല്ലാതെ തന്നെ അവൻ പറയുന്ന ഡബിൾ മീനിങ്ങുകൾ ഇത് അതൊക്കെ ഈ ജനറേഷനിലെ കുട്ടികൾക്ക് പെട്ടെന്ന് ക്യാച്ച് ആവും എന്നുള്ളതാണ്. ഇവൻ എന്ത് ചെയ്താലും ലാലേട്ടൻ എന്താ മോനെ ഇങ്ങനെയൊക്കെ എന്ന് മാത്രമേ പറയുള്ളൂ. അടുത്തത്.
എന്തായിരുന്നു അനീഷ് അങ്ങനെ ചെയ്യാൻ?
സ്ക്രാച്ച് ചെയ്തിരുന്നു ലാലേട്ടൻ, ഞാൻ കണ്ടതാണ്. അത് ഉറപ്പായിട്ടും 100%
ഇല്ല ഇല്ല ഇല്ല, 100% ഞാൻ സ്ക്രാച്ച് ചെയ്തിട്ടില്ല.
അയാൾ സംസാരിക്കട്ടെ, അനീഷ് സംസാരിക്കട്ടെ.
സത്യസന്ധതയോടുകൂടെ ഞാൻ പറയുന്നു, സ്ക്രാച്ച് ചെയ്തതാണ്. സ്ക്രാച്ച് ചെയ്തിട്ട് ആദിലയ്ക്ക് മഞ്ഞയിലാണ് പണി വന്നത്. അപ്പൊ അതും കൂടെ മനസ്സിലാക്കിയപ്പോ ആ മഞ്ഞ മൊത്തം എടുത്ത് എല്ലാം സ്ക്രാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പണി കൃത്യമായിട്ട് പണി വരുന്നുണ്ട് എന്ന് മനസ്സിലായിട്ട് അത് ആര്യൻ ഒളിപ്പിച്ചു വെക്കായിരുന്നു.
ഓക്കെ, അനീഷിന് സംസാരിക്കാൻ പോലെ അവൻ അവസരം കൊടുക്കുന്നില്ല. അതിനിടെ കയറി കിടന്നിട്ട് അവന്റെ ഒരു കൊണക്കല്. ഇത് കുറെ ദിവസങ്ങളായി നടക്കുന്നതാണ്. അനീഷ് എല്ലാത്തിലും ഇടപെടുന്നു ഇടപെടുന്നു എന്ന് പറയുമ്പോൾ അയാൾ ആരെങ്കിലും നോമിനേഷൻ സംസാരിക്കുന്ന സമയത്ത് പല ആംഗ്യങ്ങളും കാണിക്കുക, അതേപോലെ തന്നെ തൊട്ടടുത്തിന് ചർച്ച ചെയ്യുക, ഇതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുക. ഇത് ലാലേട്ടന്റെ മുന്നിലും ലാലേട്ടൻ പറഞ്ഞു പിന്നെ അനീഷ് സംസാരിക്കട്ടെ, നീ മിണ്ടാതിരിക്കുക എന്നുള്ളത്.
അതെല്ലാം നമ്മളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഷാനവാസിനെ പൊരിച്ചതും അനുമോളെ പൊരിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാ. എന്നാ നിങ്ങൾ ഇവിടെ വന്ന് സംസാരിക്കി, നീ സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടന് ഒരു പ്രത്യേക വാത്സല്യം ആര്യനോടുണ്ട്. അത് ലാലേട്ടന് മാത്രമല്ല, ബിഗ് ബോസിനുണ്ട്. ബിഗ് ബോസിലെ വേണ്ടപ്പെട്ട ഒരാളാണ് ഇവൻ എന്നാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഇവന്റെ ഫാമിലിയിൽപ്പെട്ട ആരൊക്കെ അതിലുണ്ട് എന്നുള്ളതാണ്. കോടീശ്വരനാണല്ലോ. പിന്നെ PR-ഇനിറക്കിയ പൈസ അനുമോള് 16 ലക്ഷം ഇറക്കിയിട്ടുണ്ടെങ്കിൽ 25 ലക്ഷം ഇറക്കിയിട്ടുണ്ട് അവൻ. അത്രമാത്രം പൈസ ഉള്ള ആളാണ്. കാരണം അത്രമാത്രം വൃത്തികെട്ട രീതിയിൽ ഗെയിം കളിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇവൻ. അതുകൊണ്ടൊക്കെ തന്നെ അവൻ മുന്നേ പുറത്താവേണ്ടതായിരുന്നില്ലേ? പക്ഷെ അനുമോള് പുറത്തായില്ലെങ്കിൽ മാത്രം പ്രശ്നം അല്ലേ? ഇവൻ പുറത്തായില്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ലേ? ഇപ്പൊ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഈ അഹങ്കാരം, ഓഹ് സഹിക്കൂല. അവൻ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. ഈ എക്സ്പ്ലനേഷൻ നമ്മൾ കേട്ട് മടുത്തതാണ്. അതായത് അവന്റെ ന്യായീകരണം, അവന്റെ ഭാഗം മാത്രം ശരിയാണ് എന്നുള്ളത് ഇത് ബിഗ് ബോസും സമ്മതിച്ചു കൊടുത്തതാണ്. ചോദ്യം ചെയ്ത് അനീഷിനോട് പറഞ്ഞ് മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ദൂരെ കളയുന്നതാണ് അന്ന് ബിഗ് ബോസ് പറഞ്ഞത്.
ആര്യനല്ലാതെ വേറെ ആരെങ്കിലും ചെയ്തിരുന്നോ?
എല്ലാരും ചെയ്തു ലാലേട്ടാ.
എല്ലാരും അല്ല.
ഞാൻ കണ്ട മൂന്നാല് പേര് ഞാൻ കണ്ടു ലാലേട്ടാ. അതിലെന്റെ
നവീൻ സ്ക്രാച്ച് ചെയ്തിരുന്നോ?
യെസ് ലാലേട്ട, ചെറുതായിട്ട് ഒരു പൊടിക്ക്.
ലാലേട്ടാ, ഞാനൊരു കാര്യം പറയണ്ട എനിക്ക്.
ഇത് നല്ലൊരു ഗെയിമാണോ? അങ്ങനെയാണോ കളിക്കേണ്ടത്?
ഇല്ല ഇല്ല ഇല്ല,
നിങ്ങൾ എല്ലാം ഒരു ഗെയിം കളിക്കുമ്പോൾ മറ്റാൾക്കാരെ മണ്ടന്മാരാക്കുന്നവരല്ലേ?
അല്ല അല്ല, അതെ ലാലേട്ട, സ്ക്രാച്ച് ചെയ്ത് പോയി. ഈ തവണത്തേക്ക് എൻ്റെ അടുത്തൊന്ന് ക്ഷമിക്കൂ.
അങ്ങനെ ക്ഷമിക്കാനായിട്ടാണോ ഒരു ഗെയിം കൊടുക്കുന്നത്?
ഓക്കെ, അങ്ങനെ ക്ഷമിക്കാൻ വേണ്ടിയിട്ടാണോ ടാസ്ക് കൊടുക്കുന്നത്? ഇന്നലെ അനുമോളെ ഒന്ന് ചൊറിഞ്ഞിട്ടുണ്ട്. അനുമോളോട് എന്തൊക്കെയോ കുത്തി കുത്തി ചോദിച്ച് ലെവലാക്കുന്നുണ്ട്. പക്ഷെ അത്രക്കത് സ്ട്രോങ് ആക്കിയില്ല. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യന്റെ വിഷയം ചോദിക്കുമ്പോൾ അവനോട് ചൂടാൻ കഴിയില്ല. കാരണം ഇവൻ ബിഗ് ബോസ് പ്രോഡക്റ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ അയാളോട് പിന്നെ സംസാരിക്കുമ്പോൾ ചൂടാവാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സോഫ്റ്റ് ആക്കി വെച്ചതാ. എന്താണ് ലാലേട്ട അവൻ കാണിച്ച ഊളത്തരം വലിയ ഊളത്തരമാണ്. അത് ചൂണ്ടിക്കാണിച്ച എല്ലാവരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അക്ബർ മാത്രമാണ് ഇവനെ ഫേവറായി നിൽക്കുന്നത്. അയാളൊഴികെ എല്ലാവരും അത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നെവിൻ പറഞ്ഞതും തെമ്മാടിത്തരം തന്നെയാണെന്നുള്ളതാണ്. ചെറുതായിട്ടൊന്ന് മാന്തിയിട്ടുണ്ട് ലാലേട്ട. ഇത് കേൾക്കുമ്പോൾ ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് ഒഴിവാക്കുമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ ലാലേട്ടൻ ആ രീതിയിലെങ്കിലും സംസാരിച്ചത് വലിയ കാര്യം.
ആര്യൻ പിന്നെ അത് ഒളിപ്പിച്ച് വെച്ചോ?
മെജോറിറ്റി ഉള്ള കോയിൻസിൽ ചിലപ്പോൾ പ്രശ്നം കാണാൻ ചാൻസ് ഇല്ല. ഈ പറഞ്ഞ പോലെ 4 യെല്ലോ കോയിൻസിൽ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ 4 കോയിൻസ് ഞാൻ ഒളിപ്പിച്ച് വെച്ചു. അപ്പൊ കറക്റ്റ് അതിനകത്ത് തന്നെയായിരുന്നു.
എന്താ അറിയാ, നമ്മളൊരു ഗെയിം കളിക്കുന്ന സമയത്ത് ആ കോയിനൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുക, അതാണോ ഒരു ഗെയിം?
ആ യെസ്. ഇല്ല ഇല്ല, അത് തീർച്ചയായിട്ടും അത് തെറ്റാണല്ലോ കേട്ടോ. ഞങ്ങൾ ചെയ്യണ്ടായിരുന്നു.
അല്ല, അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞു അതാണ് ഒരു ലൂപ്പ് ഹോൾ, ഒളിപ്പിച്ച് വെക്കാം.
ഓവർ സ്മാർട്ടാണ്. ലൂപ്പ് ഹോൾ അങ്ങനെ അല്ല, ഞാൻ തന്നെ വിചാരിച്ചു ഞാനൊരു മണ്ടത്തരം കാണിച്ചു പോയി ലാലേട്ടാ.
നീ ഭൂലോക മണ്ടൻ തന്നെയാണ്, ഒരു തർക്കം വേണ്ട. ഈ ബംഗാളികളെയൊക്കെ കൊണ്ടുവന്നിട്ട് എന്റെ പൊന്നു ലാലേട്ട എന്തിനാ വെറുതെ? ഇത് ഷാനവാസാണ് ചെയ്തതെങ്കിൽ ഒരു പറച്ചിലുണ്ടാവും. നിന്റെ ഇഷ്ടത്തിന് കളിക്കാനാണോടാ നീ അവിടെ വന്നിരിക്കുന്നത്? നീ ആരാ ബിഗ് ബോസിന്റെ അതാണോ എന്ന് ചിലപ്പോൾ ലാലേട്ടൻ ചോദിച്ചെന്ന് വരും. അത്രേ ഉള്ളൂ. വേറെ ആര് ചെയ്താലും അത് ചോദിക്കും. ഇയാളായതുകൊണ്ട് മാത്രം, ആര്യനായതുകൊണ്ട് മാത്രമാണ് ഈ സോഫ്റ്റ് കോർണർ.
ഇയാളൊക്കെ എന്ന് പുറത്താക്കേണ്ട മനുഷ്യനാണ്, പക്ഷെ പുറത്താക്കിയില്ല. ഗിസൈലിനെയാണ് പുറത്താക്കിയത്. ശരിക്കും ആര്യനെയായിരുന്നു പുറത്താക്കേണ്ടിയിരുന്നത്, പക്ഷെ അത് ചെയ്യില്ല. കാരണം ഫിനാലയിലേക്ക് നേരിട്ടിട്ട് ഒരവസരം കൂടിയും കൊടുത്ത സ്ഥിതിക്ക് ഇനി എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ചെയ്യുന്ന വോട്ട് പ്രകാരമാണ് ഇവരൊക്കെ അവിടെ നിലനിൽക്കുന്നത് എന്നുള്ളത്. ലാലേട്ടൻ ഇടക്കിടക്ക് അത് പറയും ചെയ്യും. അങ്ങനെയാണ് എങ്കിൽ ഈ അഭിലാഷിനൊക്കെ എത്ര വോട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അയാളൊക്കെ പുറത്താവേണ്ട സമയം ആയിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. വോട്ടിൽ ഏറ്റവും താഴെ കിടക്കുന്നത് കൃത്യമായിട്ട് നെവിനും സാബുമാനൊക്കെ ആയിരുന്നു. ഇപ്പൊ എന്തായാലും ലക്ഷ്മി പുറത്തു പോയി എന്നുള്ള കാര്യം നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. ആ ഒരു വിഷയനോട് നമുക്ക് സങ്കടമൊന്നും തോന്നിയിട്ടില്ല. പൂവച്ച പോട്ടെ, പക്ഷെ അവിടെ പോവേണ്ടിയിരുന്ന ഒരാള് അത് വേറെ ആളായിരുന്നു. അത് അടുത്ത ആഴ്ച പോകുമെന്ന് വിചാരിക്കുന്നു. അത് തുടർന്ന് കാണാം. ലാലേട്ടൻ ഇൻവെസ്റ്റിഗേഷൻ, ഓ വേറെ മോഡാണ്, അല്ല വേറെ മോഡ്.
അല്ല, ഒരു കോയിനും കൂടെ കാണാനില്ലല്ലോ എനിക്കോ. അല്ല, അല്ല, ഒരു പണിയുടെ കോയിൻ ആരോ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതില ഇല്ല,
ഇല്ല, ഞാൻ മാറ്റിയിട്ടില്ല. ഞാൻ മാറ്റിയിട്ടില്ല.
ഇല്ലല്ലേ, ഉറപ്പാണോ?
ആ.
വേറെ ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടോ?
എന്റെ പൊന്നു ലാലേട്ട, അത് ആരാണ് എടുത്തതെന്ന് ലാലേട്ടൻ അറിയാം. നിങ്ങളുടെ കയ്യിൽ വീഡിയോ ഉണ്ട്, അതേ വീഡിയോ നമ്മുടെ കയ്യിൽ കിടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ആ വീഡിയോ അവിടെ പ്രദർശിപ്പിക്കുകയും ആ പൊയ്മുഖം, ആര്യന്റെ പൊയ്മുഖം പുറത്ത് കാണിക്കുന്നില്ല? അനുമോളാണെങ്കിൽ കാണിച്ചാൽ അടിപൊളിയായിരിക്കും അല്ലേ? അപ്പൊ എന്തായാലും കാണിക്കും. വേറെ ആരാണെങ്കിലും കാണിക്കും, ഇവനാണെങ്കിൽ കാണിക്കില്ല. എന്റെ പൊന്നു ലാലേട്ട, ഞങ്ങൾ തിന്നണ അരിഭക്ഷണം തന്നെയാണ്. ദയവ് ചെയ്ത് ഇവനെ ഇങ്ങനെ താങ്ങി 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 നിർത്തല്ലേ. അനീഷേട്ടൻ, ഷാനവാസ്, ആദില, നൂറ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഇവൻ ഈ തെമ്മാടിത്തരം ചെയ്തത്, അത് ഈ ഒളിപ്പിച്ചു വെച്ച കാര്യത്തിനെ കുറിച്ച് ചോദിച്ചതാ. അവന് ലാലേട്ടന് മുന്നിൽ തന്നെ ന്യായീകരണം കൂടി നിങ്ങൾ കേട്ടതാണല്ലോ. ഇതിലൊക്കെ ഉണ്ടാകും, ഇത് ഗോൾഡ്, ഇത് യെല്ലോ, അതുകൊണ്ടാണ് ഞാൻ മാറ്റി വെച്ചതെന്നുള്ളത്. അങ്ങനെ മാറ്റിവെക്കാനാണോടാ ഈ ഗെയിം എന്ന് ചോദിക്കേണ്ട സ്ഥാനത്ത് അങ്ങനെയാണ് മോനെ ചക്കരക്കുട്ട നീ രാവിലെ ചായ കുടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടാണോ ചോദിക്കുക? എന്താണ് ലാലേട്ട?
വേറെ ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടോ? എനിക്കറിയാം, ഞാൻ അത് വിളിക്കുന്നതിന് മുമ്പ് എണീക്കുന്നതായിരിക്കുന്നല്ലേ.
നെവിനാണോ?
എക്സ്ക്യൂസ് മീ, ഞാനല്ല.
ആണോ ആണോന്നാ ചോദിച്ചത്.
എന്തുവാ ലാലേട്ടാ ഇത്? എന്ത് ഇത്? ഞാനല്ല.
ലക്ഷ്മിയാണോ?
ആര്യൻ,
മര്യാദ
ഞാനല്ലല്ലോ ഏട്ടാ, ഞാനത് ബിഗ് ബോസ് ചോദിച്ചപ്പോ തന്നെ ആരെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ ഞാൻ അപ്പൊ തന്നെ എടുത്തിട്ട് കാണിച്ചു. ഞാൻ അങ്ങനെ ചെയ്യില്ല, ഒരു മിസ്റ്റേക്ക് കാണിച്ചിട്ട് ആ അത് ഞാൻ ചെയ്തിട്ടില്ല ഏട്ടാ, 100% ഷുവറാണ് എനിക്ക്.
ഒരു പണിയുടെ കോയിൻ കാണാനില്ലല്ലോ.
എനിക്ക്
ലാലേട്ടാ, ലാലേട്ടനത് അറിയോ ആരാ എടുത്തിക്കണം? സത്യത്തില് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഞാൻ പറയുന്നതിനേക്കാൾ മുന്നേ എണീക്ക് അത് ഇത് എന്ന് പറയുമ്പോ കൃത്യമായിട്ട് കള്ളന്റെ പേര് വിളിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞതും കേട്ടിട്ട് മിണ്ടാതിരിക്കുകയാണ് ലാലേട്ടൻ ചെയ്യുന്നത്. എന്താണ് ലാലേട്ട ഇത്? ഞങ്ങൾ കണ്ട പരിപാടിയല്ലേ? കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ എന്ത് സ്ട്രോങ് ആയിരുന്നു, ഇപ്പൊ ആള് വീണ്ടും അയയുന്നു. എന്താണ് ഈ അയഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതിനൊക്കെ ശക്തമായിട്ട് തന്നെയല്ലേ പ്രതികരിക്കേണ്ടത്? അനീഷൊക്കെ ഇത് സംസാരിച്ചതിന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം എന്ത് ചെയ്യേണ്ടത്, നിങ്ങളല്ല ശിക്ഷകൾ തീരുമാനിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ആരിനെ ഏത് രീതിയിലാണ് ഇവിടെ കൊണ്ട് നടക്കുന്നത് എന്നുള്ളത്. എന്ത് ലാലേട്ട, എന്റെ പൊന്നു ലാലേട്ട, കായ് വാങ്ങിയിട്ടാണ് അവർ പണിയെടുക്കുന്നത് അറിയാം, എന്നാൽ പോലും ഇതൊക്കെ ഫെയർ ആണോ അൺഫെയർ അല്ലേ?
എന്താ നൂറ?
അത് ആരായിരിക്കും എടുക്കാൻ സാധ്യത?
എനിക്ക് തോന്നുന്നു നെവിനോ ആദിലോ ആയിരിക്കും. ഞാൻ എന്തായാലും എടുക്കൂല.
അതിലാ ബജറ്റ് പെൻഷന്റെ അടുത്തൂടെ ഒക്കെ ഇങ്ങനെ നടക്കുന്ന കണ്ടു. അവിടെ നിന്ന് എത്ര കോയിൻ എടുത്തു?
ഒന്ന് കിട്ടി ലാലേട്ടാ.
ആ.
ഒന്ന് വേറെ അവിടെ നിന്ന് കിട്ടിയിട്ടില്ല.
പിന്നെന്താ നൂറ അങ്ങനെ പറയാൻ കാര്യം?
മോഷണം എപ്പോഴും ചെയ്യലുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളും എടുത്തിട്ടുണ്ടാവും.
ഓ, അതിലെ ഇപ്പൊ അതിൽ കൂടിയോ മോഷണമുണ്ട്.
ആ.
ആദിലയുടെ കള്ളത്തരങ്ങളും കളവൊക്കെ ഞങ്ങൾ കണ്ടതാണ്. ഭക്ഷണം കട്ടതാണെന്നുണ്ടെങ്കിലും ബൊമ്മ കൊട്ടതാണെന്നുണ്ടെങ്കിലും പിന്നെ കുപ്പി ആ ഒരു ബോട്ടിൽ ടാസ്കിൽ ആ ഇത് കട്ടതാണെങ്കിലും ഒരുപാട് സാധനങ്ങൾ കട്ടിട്ടുണ്ട്. പിന്നെ നൂറൊക്കെ തന്നെ അറിയാൻ തോന്നുന്നു കുറെ കളവ് നടത്തിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് അവള് കക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. അത് മാത്രമല്ല, ഇവിടെ എന്നോടൊന്നും പറയാറില്ല എന്നതിന്റെ സൂചന കൂടിയാണത്. ആദില നൂറയോട് ഒരു കാര്യം പറയാറില്ല, കട്ടതിന് ശേഷം പിടിക്കപ്പെടുമ്പോഴാണ് ഇത് പറയാറ് എന്നുള്ളതാണ്. എന്തായാലും നല്ല പരിപാടിയാണ് അല്ലേ? ഇപ്പൊ കോലം കെട്ടുപോയിട്ട് ആദിലയുടെ രൂപത്തിൽ എന്ത് മാറ്റം വന്നിട്ടുള്ളത്? ആകെ എല്ലും കോലായിടും. എല്ലാവർക്കും നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതിന് ഏറ്റവും കൂടുതലൊരു വേറെ രൂപ മാറ്റം വന്നതുപോലെ എനിക്ക് തോന്നിയിട്ട്. അപ്പൊ പഴയ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കൃത്യമായി പറയും, ഇവിടൊക്കെ ഫുള്ള് ഉള്ളിപ്പോയി, ഈ ഭാഗമൊക്കെ ഉള്ളിപ്പോയിട്ട് അങ്ങനെ എന്തോ ഒരു വലിയ രൂപമാറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ കള്ളനെ പൊക്കാം. ആരാ കള്ളൻ നോക്കാം. ആര്യന്റെ കയ്യിലുള്ള ടിക്കറ്റുകൾ അല്ലെങ്കിൽ കോയിൻസുകൾ നിങ്ങൾ നോക്കുക. അത് അയാൾ പോക്കറ്റിൽ ഇടാൻ നോക്കുന്ന രീതിയിൽ എടുക്കുന്നു, നേരെ സോഫയുടെ ബാക്കിൽ താഴോട്ട് മാറ്റുന്നു. ഒന്നും കൂടി കണ്ടോളൂ. അതായത് അയാളുടെ കയ്യിലുള്ള കോയിൻസ് എടുത്തു നോക്കുന്നു. നോക്കിയതിന്റെ ഭാഗമായിട്ട് അതിൽ നിന്നൊന്ന് പോക്കറ്റിലേക്ക് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെടുത്ത് നേരെ സോഫയുടെ ഗ്യാപ്പിന്റെ ഉള്ളിലേക്ക് കുത്തിക്കയറ്റിയിട്ടുണ്ട്. ആര്യനാണ് അത് എടുത്തിട്ടുള്ളത്. ആര്യനാണ് അത് എടുത്തിട്ടുള്ളത് എന്ന് ലാലേട്ടൻ അറിയാം. പക്ഷെ അത് ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കില്ല. വേറെ വല്ല ആളുകളാണെങ്കിലും ചൂണ്ടിക്കാണിക്കും. ഗെയിം കഴിഞ്ഞതിന് ശേഷം 2 കോയിൻ എടുത്തു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളോട് ചൂടായ ലാലേട്ടൻ ഇവിടെ വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്, ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. ഈ ആഴ്ചയിൽ ജയിലിലേക്ക് പോകേണ്ട വ്യക്തിയായിരുന്നു ആര്യൻ. ആര്യനെ സംരക്ഷിക്കുകയാണ് ബിഗ് ബോസ് ചെയ്തിട്ടുള്ളത്. എന്താണ് പൊന്നു ലാലേട്ട, ഇങ്ങനെ ഫെയർ അല്ലാതെ കളിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ബിഗ് ബോസ് മാത്രമല്ല, ഇവിടെ ലാലേട്ടനും കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവനെ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് കൊണ്ടുപോകേണ്ട എന്ത് കാര്യമാണുള്ളത്? ഇത് ജനങ്ങൾ കാണുന്ന പരിപാടിയാണ്. ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം തകർക്കാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് കള്ളന് കഞ്ഞി വെക്കുന്നവൻ എന്ന പോലെ ആയല്ലോ ആര്യ നിന്റെ കളി മൊത്തം. എന്തായാലും കൊള്ളാം. ആര്യനൊരു കപ്പ് എന്നാണല്ലോ ഇപ്പൊ പരിപാടിയുടെ പേരല്ലേ. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നിങ്ങളവിടെ ഫൈനൽ വരെ കൊണ്ടുപോക്ക്, കപ്പെടുത്ത് കൊടുക്ക്, നമ്മളൊക്കെ അത് കണ്ടോണ്ടിരിക്കല്ലേ. അത്ര വിശ്വാസം ഇപ്പം നമുക്ക് ബിഗ് ബോസിനോട് ഇല്ല, അത്ര തന്നെ. പിന്നെ ഞാൻ പറഞ്ഞത് 16+ എന്നുള്ള പേര് മാറ്റി 21+ ആക്കണേ. അത്രക്ക് അധപ്പതിച്ച പരിപാടിയാണ് ഈ 24/7 കാണുന്ന ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുള്ളതാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻസ്. അതൊക്കെ സന്ദീപ് പോൾ സൈനിങ്.